നിന്റെ ഫ്രണ്ടിൽ കൂടെ ഇല്ല വവ്വാലുകൾ വീഴും വരുവാ.
ഒരു വവ്വാല് പിടിച്ചാൽ അവൻ മേലെ.
നേരെ അങ്ങനെ അങ്ങനെ അങ്ങനെ.
എങ്ങനെ ഇത് വവ്വാലിനെ അടിച്ചിട്ട് നേരെ നിന്ന് നോക്കുന്ന?
ഇന്നത്തെ വീഡിയോ അടിപൊളി അടിപൊളി ഡേഞ്ചറസ് ആയിട്ടുള്ള വീഡിയോ എടുപ്പായിരുന്നു ഇന്നത്തെ മൊത്തം.
സെറ്റാക്കാം. ഞാൻ ഞാൻ സുധിനന്ദൻ അയച്ചു കൊടുക്കാം. എറണാകുളം വരെ പോവാ.
നല്ല പണി കിട്ടി, വെട്ടിപ്പോളന്ന് കാല്. എങ്ങനെയുണ്ടാ ഇന്നത്തെ പണി?
ഇന്നത്തെ പണിയുണ്ടോ?
ഒരു വീഡിയോ എടുപ്പിന്റെ കഷ്ടപ്പാട് കണ്ടോ?
എനിക്കറിയത്തില്ല.
കളച്ച് മറിഞ്ഞ് കാണുന്നുണ്ട്.
അണ്ണാ കാലയിലോട്ട് നോക്ക്, ചാലട് ക്യാമറ എടുത്ത് മാറിയോ? കാണിര് കാണിര് കാണിര്, കൊല്ലാൻ കൊണ്ടുവന്നാ, കൊല്ലാന്
ക്യാമറമാനെ
ഇതെല്ലാം ചെയ്യിപ്പിച്ചത്,
കൊല്ലാൻ കൊണ്ടുവന്ന ഞങ്ങളെ കൊല്ലാന് കൊല്ലാന്.
കൊല്ലാനെ കൊണ്ട്
ഇതെല്ലാം ചെയ്യിപ്പിച്ച ഇന്ത വിത്ത്
നൈസ് വീഡിയോ ആന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാ
ആ
ചെറിയ അഭിനയിക്കാൻ പറയുമ്പോ ജീവിക്കും, എന്തോ ചെയ്യാൻ പറ്റും?
ഉള്ള മല മൊത്തം വലിച്ച്
അഭിനയിക്കാൻ പറഞ്ഞാൽ ജീവിക്കുവോ?
ആണ് ആണ്
എന്തോ ചെയ്യാൻ പറ്റും?
ചൊറിങ്ങി അടിക്കുന്നില്ലയോ?
അവന്റെ ചന്തി ഇരിക്കുന്നുണ്ട്, മൊത്തവും ചെളിയാ.
തീട്ടം പോലെ മറിഞ്ഞത് അവിടെ കിടന്നു.
എന്നാലും കൊള്ളാം.
അണ്ണ വന്ന
നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടല്ലയോ?
എവിടാ
വീട്ടിലോ? ഉള്ള ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്.
അണ്ണ അവിടെ മുട്ട് കുത്തിരിക്കേ.
നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്?
നമ്മള് കാണാന്
കൊഞ്ച് കഴിക്കാൻ.
കാണാൻ. നമ്മുടെ ഇവന്റെ ബർത്ത്ഡേ ആണ്, അമലളിന്റെ.
എന്റെ കൂടെ എന്റെ കമ്പനി അടിച്ചത്
എത്ര രൂപയുടെ ബഡ്ജറ്റ്?
3000 രൂപ.
അതെന്തോ അണ്ണനാണോ കൊടുക്കുന്നത്?
3000 രൂപ.
3000 രൂപയോ?
അത്ര സത്യസന്ധത.
2500 കൊടുക്കാം.
3000
നിങ്ങൾ പറയണം ഗൈസ്, എത്ര രൂപയ്ക്ക് ബഡ്ജറ്റ്?
എത്ര രൂപ?
പറയണം ഗൈസ്, ഇവിടെ നമ്മൾ എന്തിനാ വന്നേക്കുന്നത്?
നിങ്ങൾ പറയണം. നിങ്ങൾ പറയും ഇവന് എത്ര വയസ്സായി? എനിക്ക് എത്ര വയസ്സായെന്ന് കമന്റ് ചെയ്തേക്ക്.
ഇന്ന്
മുടി
മീശയൊക്കെ അടിക്കണം.
എത്ര വയസ്സായിരുന്നില്ലേ?
വെട്ടിട്ടോ, പ്രായം കൂടുതലാന്ന് പറഞ്ഞപ്പോ മുടി വെട്ടി
മുടി വെട്ടി എല്ലാം വെട്ടി മീശ പിടിച്ചു, മീശ പിടിച്ചുണ്ടോ?
മേടിച്ച് പ്രായം കുറപ്പിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി ചെയ്യുന്നത്.
പ്രായം കുറച്ചാണ്. ആ മറ്റേ ആ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്യും, മറ്റേ വീഡിയോ എന്ന് പറഞ്ഞ വീഡിയോ.
അപ്പൊ ഈ വീഡിയോയുടെ അടി എല്ലാരും കമന്റ് വന്ന് ചെയ്യുക, ഇവന് എത്ര വയസ്സായെന്ന്. ഇപ്പൊ
കഴിഞ്ഞ വട്ടം രാഹുലിന്റെ വലിയൊരു വീഡിയോ ഒക്കെ എടുത്തിടായിരുന്നു. സച്ച് പെട്ടെന്ന് വന്നിങ്ങോട്ട് ആ ഓക്കെ ഇട്ടു.
കുഴപ്പമില്ല, ഇത് മെയിൻ വ്ളോഗാ, വലിയ വലിയ വ്ളോഗാ.
കണവ പറഞ്ഞു,
ഇല്ല,
എന്തേ ഫുഡ്? എന്തേ ഫുഡ് എന്തൊക്കെയാ പറഞ്ഞത്?
കല്ലുമക്കായ
ഇവിടെയുള്ള എല്ലാ ഐറ്റം പറഞ്ഞു.
ഈ രണ്ട് ഐറ്റം ഒഴികെ ബാക്കിയെല്ലാം പറഞ്ഞു.
തലക്കറി പറഞ്ഞു,
എന്താ ഏതൊക്കെയാടാ പറഞ്ഞ?
അതുകൊണ്ട് ആ ബോർഡ് കണ്ടോ? ആ ബോർഡിലെ ചെത്തുകള്ളും കള്ളും ഒഴികെ ബാക്കിയെല്ലാം പറഞ്ഞു.
പത്തപ്പവും പറഞ്ഞു.
എല്ലാം പറഞ്ഞല്ലേ.
തലേന്ന് വരാമോ?
അതിന്റെ ഫസ്റ്റ് ഐറ്റംസ് വരുന്നു.
നമ്മുടെ ഫുഡ് ഐറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഹലോ മച്ചന്മാരെ,
അല്ല മച്ചന്മാരെ, ഇതെന്താ? ചേമ്പ് പുഴുങ്ങിയതുണ്ട്, ചീനിയുണ്ട്,
ആ ഫോട്ടോ കീച്ച
പിന്നെ അത് കല്ലുമേക്കായാന്നോടാ?
കക്ക കക്കത്തോരൻ
അങ്ങനുണ്ട്. കക്കയാണോ? കൊള്ളാവോ?
ഇത് കൊള്ളില്ല.
കൊള്ളാല്ലേ.
കഴിച്ചു നോക്കിട്ട് പറഞ്ഞാ നീ കൊള്ളാമില്ലത്.
കക്കത്തോരൻ കണ്ടോ എന്തുവാ?
ഞാനല്ല കഴിച്ചു നോക്കിയ ആള് പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കൊള്ളാല്ലേ?
ആ പറയ്.
കൊള്ളാം, നൈസ്.
ഇനി ഇവന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്? എന്തേ നല്ലല്ലേ?
ഗിരിരാജൻ കോഴി ഐറ്റം.
അവര് തന്നെ ഇപ്പൊ പറയും.
അങ്ങനെ താറാവ്
ബീഫിടും.
എടാ, ഇതിനകത്ത് പന്നി ഏതാടാ?
ഇത് രണ്ടെണ്ണം മേടിച്ചോ? പന്നി ഒരെണ്ണം മതിയായിരുന്നു.
പന്നി ഏതാ? പന്നി ഏതൊക്കെയാ? എടാ, ഇത്
അവിടെ ഇരിക്കുന്നത്.
പന്നി ഒരെണ്ണം മേടിച്ചാൽ മതിയായിരുന്നു.
ബീഫ്. പന്നി ഏതാണോ?
നോണ്ടടാ നോണ്ടടാ അത്.
ഇത് ബീഫല്ലയോ?
എനിക്കൊന്നും രക്ഷയില്ല.
ആ പ്ലേറ്റ്.
दो प्लेट है।
അല്ല, എല്ലാവർക്കും പ്ലേറ്റ്.
ഛേ.
പ്ലേറ്റ് ഒന്നും ഇല്ലെന്ന്.
പോണോ?
അയ്യോ.
യുദ്ധം കഴിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
പബ്ജിയുടെയാ, എനിക്കാകുമ്പോ അതിനെ കുറിച്ച് അറിവുള്ളൂ.
ഫുഡടിച്ച് മാണ്ട് കിടക്കുന്നു ഗൈസ്. രണ്ടെണ്ണം തളർന്ന്.
ഗൈസ്, ഞങ്ങൾക്ക് തളർച്ചയൊന്നുമില്ല. ഈ വീഡിയോ എടുക്കുന്നവരോട് ഡാൻസ് കളിക്കാൻ പറയാൻ പറ്റുമോ? മാണ്ട് നടക്കും ഇവിടെ. മാണ്ടാ.
ഇവന് തളർച്ചയൊന്നുമില്ല. എത്ര ഹെവി ലോഡ് വേണമെങ്കിലും കേറും, ഇല്ലടാ? എത്ര ലോഡ് വേണമെങ്കിലും കേറും, ഇല്ലയോ?
യെസ്.
ഒരു കുഴപ്പമില്ല.
Rahulrknrd game കളിക്ക് വന്നോ?
നാ അണ്ണന് തളർച്ചയില്ല അണ്ണാ.
ആ.
അണ്ണന്റെ തളർച്ചയുള്ളൂ ഇനി അണ്ണാ.